ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അണ്ടർ the sky എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു കൊച്ചു വീഡിയോ കാണാം. കൊച്ചു വീഡിയോ പറഞ്ഞാലും വലിയ കാര്യം തന്നെയാണ്. എൻ്റെ അച്ഛനും അമ്മയും കൃഷി ചെയ്തുണ്ടാക്കിയ മത്തൻ, അവരെ കൃഷിയിൽ കുറച്ചൊരു ഭാഗം മാത്രം ഞാൻ കാണിച്ചു തരുകയാണ്. എന്ന് വെച്ചാൽ മത്തൻ കൃഷി കുറേ ആൾക്കാർക്കുള്ള ഡൗട്ടാണ്. എന്ന് വെച്ചാൽ മത്തൻ്റെ പൂ പൊഴിച്ചിലുണ്ടാവുന്നത്, കായ് പൊഴിച്ചിലുണ്ടാവുന്നത്, മത്തൻ ഉണ്ടാവുന്നുണ്ടെങ്കിലും അത് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, പിന്നെ കായ് ചോത്തുന്നത്, അങ്ങനെയുള്ള പല പല സംശയങ്ങളുമുണ്ട്. അപ്പോൾ അവർക്ക് അറിയാവുന്ന രീതിയിൽ, അച്ഛനും അമ്മക്കും അറിയാവുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ കൂടെ പകർന്നു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതാണ് അവരുടെ കൊച്ചു പച്ചക്കറിത്തോട്ടം. അതായത് വീട്ടാവശ്യങ്ങൾക്കില്ലേ, പെട്ടെന്നൊരു കറി വെക്കാൻ വേണമെങ്കിൽ വേഗം ഓടി വന്ന് പറിക്കാൻ പറ്റുന്ന രീതിയിൽ, വാണിജ്യാടിസ്ഥാനത്തിലൊന്നല്ല, വീട്ടാവശ്യത്തിന് അവരൊരു സന്തോഷത്തിന് കുറച്ച് നിമിഷങ്ങൾ ഇതിനു വേണ്ടി ചിലവഴിക്കും. അതിലൊരു ഭാഗം മാത്രമാണ് മത്തൻ കൃഷിൻ്റെത്. മത്തൻ, കുമ്പളം, കയ്പ, വെള്ളരി, അതുപോലെ ചീര, പയറ്, തക്കാളി, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഐറ്റംസ് വെച്ചിട്ടുള്ള ചെറിയൊരു പച്ചക്കറിത്തോട്ടമാണ്. അപ്പം നമുക്കിന്ന് പരിചയപ്പെടുന്നത് മത്തൻ കൃഷിനെ കുറിച്ചിട്ടാണ്. അതായത് മത്തൻ മുമ്പേ എനക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. കാരണം എപ്പോഴും പച്ചക്കറി വീട്ടിലുണ്ടാവുന്നത് കൊണ്ട് തന്നെ മത്തനോടും കുമ്പളത്തിനോടൊന്നും വലിയ മിശിയല്ല. പക്ഷേ ഇപ്പം കല്യാണത്തിന് ശേഷം, അതുപോലെ കുഞ്ഞെല്ലാം ശേഷം മത്തൻ കുമ്പളം എന്നെല്ലാം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് മത്തനും പരിപ്പും വെച്ച് നമ്മൾ തേങ്ങയൊക്കെ വറുത്തിട്ട് വറവൊക്കെ ആക്കിയിട്ടാക്കുന്ന മത്തൻ ഓലനില്ലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഉണ്ടാക്കാനും എനിക്കിഷ്ടമാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ ടൈപ്പ് മത്തനാന്ന് വെച്ചാൽ ഈ പ്രാവശ്യം കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്നൊന്ന് പറിക്കാനുണ്ട്. 2-3 ദിവസമായി എന്നോട് പറയുന്ന, മോളെ ഒന്ന് വീഡിയോ എടുക്കുമോ നമുക്ക്, അവർക്കൊരാഗ്രഹമാണല്ലോ, എനിക്കും ഇഷ്ടം തന്നെയാണ്. എന്ന് വെച്ചാൽ അങ്ങനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ നടീൽ രീതികളെന്ന് പറഞ്ഞേ, ആദ്യം മത്തൻ വിത്ത് മുതൽ വിളവ് വരെ പറ.
വിത്ത് ഹൈബ്രിഡ് ചെയ്ത വിത്ത് മാധവമംഗലത്ത് നിന്ന് മുച്ചൂർ ഡോട്ടിൻ്റെ അവിടെ നിന്ന് വളണ്ടിപ്പോൾ ഒന്ന് പോയി വാങ്ങിക്കൊണ്ടുവന്നു.
ആ. ഉം. ഉം.
അത് എന്നിട്ട് ഒരു ഗ്ലാസ്, പേപ്പർ ഗ്ലാസ്സിൽ പാകി അവിടെ നിന്ന് മുളക്കുമ്പം തടം കുത്തി തടത്തിൽ നട്ടു.
ഉം. ഉം.
അതിന് പൊടിവളം ഇട്ടിട്ട് നട്ടു.
ഉം.
പിന്നെ അതിന് ജൈവവളങ്ങളും പിന്നെ പൊടിവളവും ഇതെല്ലാം ഇട്ട് വളർത്തി.
ഉം. ആ.
മരുന്നില്ല, കീടനാശിനികളൊന്നുമില്ല,
കീടനാശിനികളൊന്നും? ആ. ഇതോ പിന്നെ രാസവളങ്ങളോ ഒന്നുമില്ല.
രാസവളങ്ങളൊന്നുമില്ല.
ആ. എന്നാണ് നമ്മ പുണ്ണാക്ക് എങ്ങനെ പുളിപ്പിച്ചിട്ട് ഇടുക?
പുണ്ണാക്കിട്ടിട്ട് അല്ലല്ല, പൊടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് വേറി കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് പുണ്ണാക്ക് മാത്രം.
ആ, പുണ്ണാക്ക് മാത്രം. അതെങ്ങനെ ആഴ്ചയിൽ
അതൊന്നും ഒറ്റ പ്രാവശ്യം ഇട്ടിട്ട്
ഒറ്റ പ്രാവശ്യം ഇട്ടിട്ടു. അപ്പോൾ ഈ കായ് വരാനാവുമ്പോൾ എന്തെങ്കിലും?
കായ് വരാനാകുമ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. ഇനി കിട്ടുന്ന കായ് മതി വിചാരിച്ചിട്ട് രാസപ്രയോഗം ഒന്നും ചെയ്തിട്ടില്ല.
ആ. മിക്കവാറും ആൾക്കാർക്കില്ലേ ഒരു പ്രശ്നമായിരിക്കും മത്തൻ പിന്നെ പൂവുണ്ടായി അത് പൊഴിഞ്ഞു പോകുന്നത്, കായ് ഉണ്ടായി കായ് പൊഴിച്ചിലുണ്ടാവുന്നത്. അതിനെന്താ വേണ്ടത്?
കായ് ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ.
പക്ഷെ മരുന്നടിക്കാത്തത് കൊണ്ടും രാസപ്രവർത്തനം നടത്താത്തത് കൊണ്ടും കായ് എല്ലാം ഒരുവിധമെല്ലാം പോകുന്നു.
ഉം.
അതിൽ നിന്ന് കിട്ടുന്ന കായ് നമ്മൾ എടുക്കും.
ഉം. ആ.
ഇത് കായീച്ച കുത്താണ്ടിരിക്കാൻ എന്തെങ്കിലും എഴുതണുണ്ടോ?
കായ്ച്ചേട് കുത്താണ്ടിരിക്കാനൊന്നും ഞാൻ ചെയ്യില്ല.
ആ, ഒന്നും ചെയ്തിട്ടില്ല, അല്ലാണ്ട് തന്നെ കിട്ടുന്നുണ്ട്.
അല്ലാണ്ട് തന്നെ കിട്ടുന്നുണ്ട്.
ഇതിപ്പം നിലത്ത് നട്ടു കൊടുത്തതല്ലേ? ഗ്രോ ബാഗിലല്ല?
നിലത്ത് നട്ടു, നിലത്ത്, ഗ്രോ ബാഗിലല്ല, നിലത്ത് നട്ടു.
ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രോ ബാഗിലാണോ നിലത്താണോ ഏറ്റവും നല്ലത്?
നിലത്താണ് നല്ലത്.
നിലത്താ നല്ലത്. ആ.
അഥവാ ഒരു ദിവസം വെള്ളം നനക്കാൻ പറ്റിയില്ല, ഗ്രോ ബാഗിലാകുമ്പോൾ വാട്ടം വരും.
ആ.
നിലത്താകുമ്പോൾ ഒരു ദിവസം 2 ദിവസം വെള്ളം നനച്ചിട്ടില്ലെങ്കിലും പ്രശ്നമില്ല.
ആ.
അത് ഒന്നിച്ചും കൊടുത്ത്.
പോളിനേഷൻ ചെയ്ത് കൊടുക്കലുണ്ടോ?
പോളിനേഷൻ ഒന്നും ചെയ്യില്ല.
അതായത് നമ്മിപ്പം ഈച്ചകൾ ആ ആ ആ ചെയ്യയില്ല.
വേറെ പൂവിനെ കുറിച്ച് ഇതല്ലേ, അത് ചെയ്യില്ല.
ആ.
അതിന് സമയം കിട്ടിയില്ല.
ആ, അല്ലാണ്ട് തന്നെ വരുന്നുണ്ട്, കായ ഉണ്ടാവുന്നുണ്ടല്ലേ?
അല്ലാണ്ട് തന്നെ പിന്നെ കായ് ഉണ്ടാവും.
കുമ്പളത്തിന് ഇതേ ഒരു അതന്നെ അല്ലേ?
ഇപ്പം കുമ്പളത്തിനും അതേ തന്നെ. പക്ഷെ കുമ്പളം കുറച്ച് വളരുമ്പോൾ ഈ പിന്നെ കായ്ച്ച വന്നിട്ട് കുത്തും.
ആ.
പക്ഷെ അതൊന്നും നമുക്ക് കുഴപ്പമില്ല, നമ്മളത് മുറിച്ചിട്ട് കറി വെക്കും.
ആ. പിന്നെ അത് മാത്രല്ല, നമ്മിപ്പം ഈ കുമ്പളവും മത്തനെല്ലാം പന്തലിൽ കയറ്റുന്നത് നല്ലത് അല്ല?
പന്തൽ കയറ്റുന്നത് ഏറ്റവും ബെസ്റ്റ്.
അതല്ലേ?
നല്ല പന്തലാണെങ്കിൽ നല്ല കായ് നല്ല പന്തലിൽ പതിഞ്ഞ് നിൽക്കും.
ഉം.
നല്ല പിന്നെ മത്തനെല്ലാം നല്ല വളർച്ച, നല്ല പതുങ്ങിയ വളർച്ച വരും.
ഉം.
അതെല്ലാം നല്ല ഇതായിട്ട് വരുന്നതാണ് എൻ്റെ അഭിപ്രായം.
പന്തലിലെ മത്തനുണ്ട്.
പന്തലിലെ മത്തൻ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം.
ആ, കുമ്പളും അതുപോലെ തന്നെ പന്തലിൽ കയറ്റുന്നത് നല്ലത്.
കുമ്പളും അതേപോലെ തന്നെ പന്തലിൽ കയറ്റി. പക്ഷെ എല്ലാവരും പന്തലിൽ കയറ്റയില്ല.
ആ.
അതായത് ഇത് വെയിറ്റിലെ സാധനമായതുകൊണ്ട് ഈ പന്തൽ പൊട്ടും.
ആ, പൊട്ടുന്നുണ്ട്.
അപ്പോൾ അതിന് കണക്കായ സാധനം അതിൽ പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ പന്തലിൽ നല്ല നിൽക്കും.
ഉം. ഇതായിട്ട് നിൽക്കും അല്ലേ? ഉം, ഉം, ഉം.
ഇങ്ങോട്ടെല്ലാം ഉണ്ട് മത്തൻ.
ഉം, ഉം.
പിന്നെ മത്തനോ കുമ്പളത്തിനോ കേട് വരില്ല.
ആ.
പന്തലിലാകുമ്പം, മണ്ണിലാകുമ്പം കേട് വരും.
ആ. ആ, ഇത് അങ്ങോട്ടേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കണം. അതിന് ഫ്രീ ആയിട്ട് വിടണം അല്ലേ?
ഫ്രീ ആയിട്ട് വിടണം.
അതല്ല, ഫ്രീ ആയിട്ട് അങ്ങ് വിട്ടു. അതാ അങ്ങോട്ടോളം ഉണ്ട്.
ആ ആ ആ.
പിന്നെ
ഇതിന്റെ അതുപോലെ വേറൊരു സംശയം എന്ന് വെച്ചാലേ, ഇപ്പം മത്തന്റെ ഇല പറിച്ച് ഉപ്പേരി ഉണ്ടാക്കൂലേ,
ഉപ്പേരി ഉണ്ടാക്കും.
ആ
അതും നമുക്ക് കായ് ഫലത്തിന് എന്തെങ്കിലും ബാധിക്കോ?
പക്ഷേ അതിന് കായ് ഫലം ഉണ്ടാവില്ല. പിന്നെ മത്തൻ്റെ ചപ്പ് പറിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് വരുന്ന കായ് കൊഴിഞ്ഞ് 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 പോകും.
കായ് ഫലത്തിന് ആ. ഉം.
എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു.
ആ.
ഇതിൻ്റെ വെള്ളം എന്ന് പറഞ്ഞാൽ കായ് ഇലക്കാണ് ഇതിൻ്റെ വെള്ളം സ്റ്റോക്ക് വെക്കുക ഇല തണ്ടിൽ.
ആ. ആ. ആ.
ആ വെള്ളമാണ് ഇതിൻ്റെ തണ്ട് പിന്നെ വെള്ളി പിടിക്കൽ.
ആ.
അത് പിന്നെ ഇല പറിച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ തണ്ടിൽ വെള്ളം ഉണ്ടാവില്ല.
ആ ആ ആ.
ആ, അപ്പം
പിന്നെ കായ് തീരെ പിടിക്കുന്നില്ലെങ്കിൽ ഇല പറിച്ച്
ആ.
തീരെ പിടിക്കുക, അങ്ങനെ പിടിക്കാത്തൊന്നും ഉണ്ടാവില്ല.
കറിയാക്കും.
ആ. ആ. അതുപോലെ തന്നെ കുമ്പളത്തിന്റെ രീതിയും അല്ലേ? കുമ്പളത്തിനും അങ്ങനെ തന്നെ വരുന്നത്.
അതേ രീതി തന്നെ കുമ്പളും.
ആ ആ.
കായ്
ആ, ഇത് നേന്ത്രം അല്ലേ?
ഇന്നലെ ഒരു കൂമ്പ് ഇതിൻ്റെത് പൊട്ടിച്ചത്, അപ്പുറം കൂമ്പ് പൊട്ടിച്ചത്.
ആ ആ ആ ആ ആ ആ അവിടുത്തെ പന്തലിൽ കയറ്റി വെച്ചത്. ആ, ഇതല്ലേ? ഇതിനി വിത്തിനെടുക്കാൻ പറ്റും അല്ലേ?
വിത്തിനെടുക്കാൻ പറ്റും.
ആ.
ഇതിൻ്റെ കുരു ഞാൻ വിത്തിനെടുക്കും.
ആ ആ, ഇത് ഇത് പന്തലിൽ കയറ്റിയത് നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ടല്ലേ?
ഇത് കൊഴുത്തിട്ട് നല്ല വലുപ്പതാ വലുപ്പതാ.
ഉം, ഉം. ശരിയാണ്.
ഇതിനൊക്കെ ഒരു കേടും വരില്ല.
ഉം, ഉം, ഉം.
അതിന് വേണ്ട, അതിന് ഈ കായ് വരുമ്പം തന്നെ ഇത് നല്ല പടങ്ങാട ഇട്ട് വെക്കും.
ഉം, ഉം.
അതുകൊണ്ട് ഒന്നും പടങ്ങൊന്നും പൊട്ടൂല.
ആ.
ഒരു കുമ്പളം വേണ്ട, ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നു.
ആ, കുമ്പളം വളർന്നിട്ടുണ്ടല്ലേ?
ആ, വളർന്നു വരുന്ന ഏതായാലും വളർന്നു വരുന്ന വരും.
ആ.
ഇളവൻ.
ഉം.
കിട്ടിയാ?
പറിച്ചു. ആ, പറിച്ചു പറിച്ചു.
ഈ ഇല മുറിക്കണ?
ഏ?
ഇത്?
വേണ്ട, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ആ, ഇതാ ഇളവൻ കുമ്പളങ്ങ.
അതുപോലെ ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ മാക്സിമം ഇതിൽ തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ഒന്നും എഡിറ്റ് ചെയ്ത് കൂടുതലൊന്നും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ ഒറിജിനലായിട്ട് കിട്ടിയ വീഡിയോസല്ലേ, നമ്മൾ എഡിറ്റ് ചെയ്ത് വെറുതെ അത് കൊളാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ എടുത്തിട്ടുണ്ടായത്. അപ്പം നമുക്ക് മത്തനും കട്ട് ചെയ്യാം. അതായത് നമ്മ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നമ്മളെ സ്ഥലത്ത് നിന്ന് തന്നെ നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കിയ ഇതിനെ കൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുമ്പോൾ അതൊരു പ്രത്യേകിച്ചൊരു ഫീൽ തന്നെയാണ്. ഇതെല്ലാം കൈമേൽ പിടിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ?
ഒന്നും ഇല്ലാത്ത സാധനമല്ലേ ഇത്?
അതാണ്.
ആ.
വിഷമൊന്നുമില്ലാത്ത സാധനമല്ലേ ഇത്?
അതെ.
ആ, വിഷം അടിച്ചില്ലെങ്കിൽ ഇതെല്ലാം ബാക്കിയാവും. ഇതെല്ലാം ബാക്കി പോയില്ല ഇതെല്ലാം.
അതെ.
ആ, വിഷമടിച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കിട്ടും അല്ലേ?
പോകുന്നുണ്ട.
എല്ലാം ബാക്കിയാവും, എല്ലാം കിട്ടും.
എല്ലാം കിട്ടും.
ആ.
അത് അതിനെല്ലാം കായ് ഉണ്ടായിന് ഇഷ്ടം.
ആ, രാസവളം പ്രയോഗിച്ചു കഴിഞ്ഞാൽ എല്ലാം കിട്ടും.
എല്ലാം കിട്ടും.
അങ്ങനെ ആവശ്യമില്ലാത്തതുകൊണ്ട്.
എല്ലാതിനും മുടി പൊട്ടുന്നുണ്ട്.
അതാണ് അച്ഛനമ്മയും പറയുന്ന കേട്ടില്ലേ, രാസവളങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം കിട്ടും. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതും നമ്മെ ആക്കുന്നതും തമ്മിൽ പിന്നെന്താ വ്യത്യാസമുള്ളതല്ലേ? രാസവളങ്ങൾ എന്ന് പറയുന്നത് നമ്മളെ യൂറിയ, പൊട്ടാഷ്യം അങ്ങനത്തെ മാത്രമല്ല പറയുന്നത് അവർ. അതായത് എക്കാലക്സ് പോലെയുള്ള കീടനാശിനികൾ കൂടെ ഉപയോഗിക്കുന്നുണ്ട് നമ്മളെ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴുള്ള പച്ചക്കറിക്കൊക്കെ. അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ കൃഷി ചെയ്തെടുക്കുമ്പം നല്ല അത്യുത്തമമായിട്ടുള്ള പച്ചക്കറി തന്നെ കിട്ടണമെങ്കിൽ കുറച്ചെങ്കിൽ കുറച്ച് അത് മതി. പക്ഷെ അത് അത്രയും 100% ജൈവമായിരിക്കണം എന്നുള്ള രീതിയിൽ നിർബന്ധമായിട്ട് തന്നെ നമ്മൾ കൃഷി ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് മതി, ചെറിയൊരു മത്തൻ കിട്ടിയാൽ മതി. നമുക്കൊരു ദിവസം മത്തനാക്കിയാൽ മതി, അടുത്തതിൽ വിളവ് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കിയാൽ മതി. പക്ഷെ അത് പെർഫെക്റ്റ് ആയിരിക്കും. Okay, thank you.